മച്ചാന്മാരെ, നമ്മുടെ ഡെയിലി കോമ്പോ അഞ്ച് മില്യൺ കോയിൻസ് നേടാൻ പറ്റുന്ന നമ്മുടെ ഡെയിലി കോമ്പോ, അതായത് ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന നമ്മുടെ ടെലഗ്രാം ഗെയിമിലെ ഡെയിലി കോമ്പോ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാർഡെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി കോമ്പോ ക്ലിക്ക് ചെയ്യാം. അതിൽ മൂന്ന് ക്വസ്റ്റ്യൻ മാർക്ക് കൂടുതലുണ്ട്. നമുക്ക് ഒന്നാമത്തെ കാർഡ് നമുക്ക് കിട്ടുന്നത് നോക്കാം. അതിൽ പി ആർ ആൻഡ് ടീം എന്ന് പറയുന്ന ഓപ്ഷനിൽ പി ആർ ആൻഡ് ടീം എന്ന് പറയുന്ന ഓപ്ഷനിൽ കോയിൻ ടെലഗ്രാഫ് എന്ന് പറയുന്ന ഈ ഒന്നാണ് നമ്മുടെ ഒന്നാമത്തെ card, coin telegraph. Okay, cool, first card is ready. രണ്ടാമത്തെ കാർഡ് നോക്കാം നമുക്ക്. രണ്ടാമത്തെ കാർഡ് നമുക്ക് നേരെ വെബ് ത്രീ എന്ന് പറയുന്ന പുതുതായിട്ട് വന്ന അതിലേക്ക് പോകാം. വെബ് ത്രീ വെബ് ത്രീ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിലൊരു മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കൂടെ ഇവിടെ ഇനേബിൾ ആയിട്ടുണ്ട്. നമുക്കതിൽ ക്ലിക്ക് ചെയ്യാം. വെസ്റ്റിംഗ് സ്മാർട്ട് കോൺട്രാക്ട്സ് എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. വെസ്റ്റിംഗ് സ്മാർട്ട് കോൺട്രാക്ട്സ് അത് ക്ലിക്ക് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ second card is assembled, just little left. Okay, രണ്ടാമത്തെ കാർഡ് നമ്മൾ നേടിയിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ കാർഡ് നമുക്ക് നോക്കാം. സ്പെഷ്യൽസ്. സ്പെഷ്യൽസിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. സ്പെഷ്യൽസിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്നു. മൈ കാർഡ്സിൽ നിങ്ങളിത് ഏൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൈ കാർഡ്സിൽ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ന്യൂ കാർഡ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ YouTube ഗോൾഡ് ബട്ടൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. YouTube ഗോൾഡ് ബട്ടൺ അത് എനേബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഫൈവ് മില്യൺ കോയിൻസ് നമുക്ക് നേടാൻ പറ്റുന്നതാണ്. നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. എനിക്കിത് എനേബിൾ ആയോ എന്നറിയില്ല. അത് ജോയിൻ ആണ് ഓപ്ഷൻ കാണിക്കുന്നത്, ജോയിൻ. അപ്പോൾ എനിക്കത് എനേബിൾ ആയിട്ടില്ല, എനിക്കത് എനേബിൾ ആയിട്ടില്ല. അപ്പോൾ എനിക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട് അവിടെ. നിങ്ങൾക്കത് എനേബിൾ ഓപ്ഷൻ കാണിച്ചാൽ നിങ്ങൾക്കത് ഫൈവ് മില്യൺ കോയിൻസ് ഇവിടെ നേടാൻ പറ്റുന്നതാണ്. എന്റെ ഇപ്പോൾ നേരെ ഇതിലേക്ക് പോകുന്നു, YouTube ഇലേക്ക്. Okay, thank you.